ഇന്റർവ്യൂവിന് വന്നപ്പോൾ നമ്മുടെ സുഹൃത്ത്, നമ്മുടെ നാട്ടിലെ സിദ്ദീഖ നമ്മളോട് കേട്ടോ. സിദ്ദീഖ എന്താ പറയാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്ലാസ് കാര്യങ്ങളൊക്കെ പോകുന്നത്?
അടിപൊളി ക്ലാസ്സാണ്.
അതെ,
മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാം ചുവട്ടിൽ, മാം ചുവട്ടിൽ.
ഇന്ന് നമ്മളിങ്ങനെ ഒരു യാത്രയിലാണ്, കുറച്ച് സുഹൃത്തുക്കളെ കാണാണ്ട്. അപ്പൊ അവരെ കാണാൻ അങ്ങനെ പോവാണ്. ഹായ് കേസ്. അപ്പൊ ഞങ്ങള് യാത്ര തിരുവങ്ങാടിലാണ്. നമ്മുടെ ബ്രാൻഡോ മാർട്ടിന്റെ കളിയുമായി ബന്ധപ്പെട്ട് ഫുട്ബോൾ ടൂർ നടക്കുക ടർഫിൽ വെച്ച് ഇരുപത്തിനാലാം തീയതി. അതിന്റെ ഫസ്റ്റ് കഴിഞ്ഞു. പിന്നെ സെമിയും സെമി ഫൈനലും ഫൈനൽ പോരാട്ടം ഉള്ളത്. അപ്പോൾ ആ മത്സരം ഇരുപത്തിനാലാം തീയതിയാണ്. നമ്മുടെ മെക്സവന്റെ സലാഹുദ്ദീൻ സാറ്, ഡോക്ടർ കബീർ ഖാ, അതുപോലെ നവാസ് കൂരിയാട് നവാസ് മോട്ടിവേഷൻ, അങ്ങനെ ആളുകൾ അതിഥികളായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ആളുകളെ കാണാൻ പോവാണ്. നമ്മോടൊപ്പം ബ്രാൻഡോ മാർട്ടിന്റെ മാനേജ്മെന്റ് എല്ലാ റാഫിക്കൊക്കെ നമ്മളൊപ്പം ഉണ്ട്. അപ്പോൾ റാഫിക്ക് എന്താ പറയാനുള്ളത് ഇന്നത്തെ പരിപാടിന്റെ കാര്യങ്ങളൊക്കെ?
ഇൻഷാല്ല ഈ വരുന്ന ഞായറാഴ്ചയാണ്, വരുന്ന ഇരുപത്തിനാലാം തീയതിയാണ് നമ്മളെ പരിപാടി. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ആദ്യ റൗണ്ട് കഴിഞ്ഞു.
അതെ,
അതിന്റെ ആവേശകരമായ പോരാട്ടമാണ്. ഇനി സെമിയും ഫൈനലും നാലും നല്ലൊരു ടീമാണ് പങ്കെടുക്കേണ്ടത്.
ഏതൊക്കെ ടീമുകളാണ് നമ്മൾ പറഞ്ഞത്?
അതായത് ജിംഖാന കൊടിമരവും പിന്നെ ആദ്യ മത്സരം ജിംഖാന കൊടിമരവും പിന്നെ ന്യൂ ക്ലാസിക് പൂക്കിപ്പറമ്പാണ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ സെമി വരേണ്ടത് പിന്നെ സോക്കർ തിരൂരങ്ങാടിയും പിന്നെ സാസ്ക് ചുള്ളിപ്പാറാണ് വരുന്നത്. നല്ല നല്ല പിന്നെ നല്ല കളി കാഴ്ച വെച്ച ടീമാണ്.
അപ്പൊ കറക്റ്റ് നമ്മൾ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ഞായറാഴ്ച. ഞായറാഴ്ച ആ ആ അതിഥികളൊക്കെ വരണം, ഒരുപാട് ആളുകൾ വരുന്നുണ്ടല്ലോ.
ഏഴര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഏഴര മണിക്ക് നമ്മൾ പിന്നെ അത് സ്റ്റാർട്ട്. അതെ അതെ അതെ.
അപ്പോൾ നേരത്തെ തുടങ്ങും, എല്ലാവരും പങ്കെടുക്കുക. ഇന്ന് ഞങ്ങൾ കുറച്ച് ആളുകളെ കാണും. തിരുവങ്ങാടിയുള്ള മെക്സവന്റെ രാവിലെയുള്ള കാലത്ത് ഒരു ആറ് ഇരുപതിനാണ് സ്റ്റാർട്ട് ചെയ്യല്. അപ്പൊ കുറച്ച് ആളുകളെ കാണാണ്ട്. അപ്പൊ അവിടെ അവിടേക്ക് പോവാണ്. ഏതായാലും അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. അപ്പൊ നമ്മൾ തിരുവങ്ങാടി ഹൈസ്കൂൾ സ്കൂളിലാണ്, സ്കൂളിൽ വെച്ചാണ് പരിപാടി. ഏഹ് അപ്പൊ ഓക്കെ, ഏതായാലും സ്കൂൾ അവിടെ മെക്സവന്റെ എക്സസൈസ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ അതിൻ്റെ പരിശീലനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ആറ് മണിക്ക് തുടങ്ങിയാൽ ഒരു ഇരുപത് മിനിറ്റാണുള്ളത് എന്നാണ് തോന്നുന്നത്. ഏതായാലും നമ്മൾ അവിടെ അതൊന്ന് കുറച്ച് നേരം കാണിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ തേടാം. കണ്ടോക്കുക.
കാര്യമായിട്ട് നല്ല എക്സസൈസിലാണ്. ഏതായാലും അവരുടെ അപ്പൊ നമുക്ക് കാണാം.
എക്സാമിൻ്റെ തിരൂരങ്ങാടിയിലാണ് സംസാരിക്കുന്നത്.
അവിടെ പോയി വീഡിയോ എടുക്കണം. ഞാൻ പോണ അവിടെ പോയി ഇങ്ങനെ വീഡിയോ ഇങ്ങനെ മതി.
അപ്പോൾ അവിടുത്തെ നമ്മളെ അക്കാടുള്ള നമ്മുടെ ടി എഫ് സിൻ്റെ മാനേജർ സിദ്ദീഖ് തെങ്ങില അദ്ദേഹത്തിനെയും കണ്ടു. അപ്പോൾ അദ്ദേഹമൊക്കെ അവിടെ നല്ല എക്സസൈസിലാണ്. അപ്പോൾ ഹബി നോക്കാം, നമുക്ക് കുറച്ച് നേരം കൂടി കണ്ടു നോക്കാം. നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ബ്രാൻഡോ മാർട്ടിൻ്റെ പാർട്ണർ ഷാഫി ആ ഒരു ഇതിൽ പങ്കെടുത്തിട്ടോ. ഫുട്ബോളിൻ്റെ മത്സരവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ബൈറ്റ് നമുക്ക് തരാം കേട്ടോ.
വൈകിട്ടുള്ള ബ്രാൻഡോ മാർട്ടിൻ്റെ ഫുട്ബോൾ ടൂർണമെൻറ്റ് സെമി ഫൈനൽ മത്സരങ്ങൾ വൈകിട്ട് എട്ട് മണിക്ക് മെക് സെവൻ ക്യാപ്റ്റൻ സലാവുദ്ദീൻ സാറ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും. നിങ്ങളും കൂടെ ചേരുക.
പറയാം. അത് സുഹൃത്തെ, നമ്മളിവിടെ എത്തിയപ്പോ തിരൂരങ്ങാടിയിൽ നമ്മുടെ മാക്സവന്റെ ഈ ഒരു ഇന്റർവ്യൂവിന് വന്നപ്പോ നമ്മുടെ സുഹൃത്ത് നമ്മുടെ നാട്ടിലെ സിദ്ദീഖ നമ്മളോടൊപ്പം ഉണ്ട് കേട്ടോ. സിദ്ദീഖ എന്താ പറയാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്ലാസ് കാര്യങ്ങളൊക്കെ പോണ്?
ക്ലാസ് അടിപൊളി ക്ലാസ്സാണ്.
അതെ,
തിരൂരങ്ങാടി ഇത്രയും നല്ല ഐക്യമുള്ള ക്ലാസ് തുടങ്ങി അന്ന് പൊളിച്ച് ഇന്ന് വരെ ഇനി ഒരുപാട് കാലം മുന്നോട്ട് പോകും.
വേറെ തന്നെ അതെ, അടിപൊളി കാണല്ലേ.
അടിപൊളി ക്ലാസ്, അടിപൊളിയാണ്.
അപ്പൊ രാവിലെ എത്ര മണിക്ക് എത്തും?
രാവിലെ ആറ് മണിക്ക് എത്തും.
ആറ് മണിക്ക് എത്തൂലേ?
ആറ് മണിക്ക് മാമ ചെയ്തിട്ട് കാര്യം ഒരു സൗഹൃദമാണ്, ഒരു രസമാണ്, ഒരു സൗഹൃദമാണ്.
അല്ല, ഇതിന്റെ എല്ലാ എല്ലാവരും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് രസം. സോറി രസല്ലേ?
പിന്നെ ഒരുപാട് ആൾക്കാരെ
അത് ശരി.
ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാം.
ഞങ്ങളതിന് ഇന്നിപ്പോ ഒരു ബൈറ്റ് എടുക്കാൻ വന്നാണ്. നിങ്ങളെ സുഹൃത്ത് റാഫിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അപ്പൊ ഓക്കെ.
Okay okay okay.
നിങ്ങൾ ഇവിടെ എത്തി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടത് എടാ പഴയകാല പാട്ടുകളും പാട്ട് പാടുന്ന പാട്ട് പാടും, അതുപോലെ ലാസ്റ്റ് ഘട്ടം എല്ലാവരും കൈയെടുത്ത് ആലിംഗനൊക്കെ ചെയ്ത പരിപാടി, ഒരു അടിപൊളി പരിപാടി തന്നെയാണത്.
ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂടലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂടലോടെ മലർമഞ്ചൽ തോളിലേറ്റിപ്പോരുകില്ലേ ഓ മധുരിക്കുമ്പോൾ മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാം ചുവട്ടിൽ, മാം ചുവട്ടിൽ. മധുരിക്കുമ്പോൾ മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാം ചുവട്ടിൽ, മാം ചുവട്ടിൽ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മെക്സവൻ്റെ ജീവിതശൈലി രോഗങ്ങളിലൊക്കെ മുക്തി നേടാൻ രാവിലെ നല്ല പ്രായമുള്ളവരും അതുപോലെ യുവാക്കളും എല്ലാവരും കൂടി സംഘടി എത്തി നമ്മൾ THIRURANGADI HIGH SCHOOL ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ ചെറിയ ഇന്റർവ്യൂ എടുക്കാൻ തന്നെ. അപ്പോൾ ആ ഇന്റർവ്യൂ എടുത്ത് കഴിഞ്ഞ് നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓക്കെ ആ ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളെ മാർട്ടിന്റെ ക്ഷണം സ്വീകരിക്കാൻ നമ്മുടെ അവിടുന്ന് ഒരുപാട് ആളുകൾ, പത്തൊമ്പതോളം ആളുകൾ നമ്മൾ കണ്ടു. അപ്പോൾ അവരൊക്കെ എത്തുമെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് റാഫിക്ക് അവിടുത്തെ ആ ഒരു
മാഷാ അല്ലാ, നല്ലൊരു എനർജി.
നല്ല എനർജി അല്ലേ?
മെക് സെവൻ എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും നല്ലൊരു എനർജി നൽകുന്നതാണ്.
ആ
പ്രിയപ്പെട്ട സലാഹ് സാർ ഉണ്ടാക്കിയെടുത്ത ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് എത്ര പറഞ്ഞാലും മതി വരില്ല, വാക്കുകൾ കൊണ്ട് തീരില്ല.
അതെ, മതി വരില്ല. ഞാൻ ഇതിലിങ്ങനെ കണ്ടു. ഞാൻ ഇതിന്റെ വീഡിയോ ഒക്കെ ചെയ്യാനുണ്ടെങ്കിലും കാര്യമായിട്ട് അന്ന് ആ സമയത്തൊന്ന് വീഡിയോ എടുക്കാന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ
മാത്രമേ ഇന്ന് പ്രായമുള്ളവരും യുവാക്കളും ആ ഒരു സൗഹാർദ്ദവും ആ ഒരു സമാധാനം സത്യത്തില് മറ്റുള്ളവരിൽ കിട്ടാത്ത നല്ലൊരു സമാധാനം മെക്സവന്ന് കിട്ടുന്നു.
അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ട് അത്ര ആളുകൾ കറക്റ്റ് ഇവിടെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാ അല്ലേ?
അതെ അതെ
ഞാൻ അതിൽ ആ ലാസ്റ്റ് അവരുടെ ആ പാട്ടും ആ ഇതൊക്കെ നമ്മൾ ഇതിൽ കണ്ടല്ലോ നിങ്ങള് സുഹേ.
അതെ അതെ
അപ്പൊ ആ പാട്ട് കാര്യങ്ങളൊക്കെ വളരെ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിനെസ്. നമ്മളെ ആയുസ് കൂടുന്നൊക്കെ പറയാം ഇങ്ങനെ കാണുമ്പോ, സമാധാനം കിട്ടുമ്പോ.
തീർച്ചയായിട്ടും. അതെ അതെ.
എന്താ നിങ്ങൾ പങ്കെടുക്കാറുണ്ടോ റാഫി?
മെക്സവനിൽ ഞാൻ തുടക്കം മുതലുള്ള ഒരു കൂട്ടുകാരനാണ്, സഹയാത്രികൻ എന്ന് പറയാം.
കൂട്ടുകാരനല്ലേ? അതെ അതെ.
കാരണം മെക്സവന് ആദ്യം വരുന്നത് ഇവിടെ ചെറുമുക്കിലാണ് ശരിക്കും ഇവിടെ വരുന്നത്.
ആ ആ
പെരുവ പെരുവള്ളത്ത് തുടങ്ങി ആ ഈ ഏരിയയില്, പിന്നെ ചെറുമുക്കുന്നാണ് തുടങ്ങി.
ആ നമ്മുടെ ഈ ഈ ഏരിയയില്. ആ
അത് പിന്നെ ലോകമാകെ വ്യാപിച്ചു എന്നുള്ള കുഴപ്പമില്ല.
ആ ആ
ഇന്നിപ്പോ റിയാദില് ജിദ്ദയിലൊക്കെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
എല്ലാം മെക്സവന്റെ പേരിൽ അവിടെ മലയാളികൾ ഉള്ളിടത്ത് ഇപ്പൊ ഫുള്ള് മെക് സെവൻ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് നിങ്ങൾ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു പിന്നെ റാഹത്ത് ഇതാണ്, സന്തോഷകരമായി നടക്കുക എന്നുള്ളതാണ്.
അതെ അതെ, ഞാൻ കണ്ടു ആ പ്രായമുള്ളവരും ആ ആളുകളുള്ള പാട്ട്, അവർ ഭയങ്കര കമ്പനി, ഏഹ് ഭയങ്കര രസം, ഭയങ്കര രസമായി തോന്നി.
അതെ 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 അതെ
നമ്മളിതിന്റെ വീടെടുത്ത് പോകാറുണ്ട്. രണ്ട് സലാഹുദ്ദീൻ സാറിലെ രണ്ട് വീട് എടുത്തിക്കണെന്നല്ലാതെ പിന്നീട് നമ്മളിതിൽ വന്ന് കാണാറില്ലല്ലോ.
അതെ
പിന്നെ സലാഹുദ്ദീൻ ഇല്ല, സാറില്ലാത്ത സമയത്താണല്ലോ.
അതെ
അപ്പോൾ ആ ഒരു അതിൽ പ്രത്യേക ഒരു ലീഡേഴ്സിനൊക്കെ തെരഞ്ഞെടുത്ത് അതിങ്ങനെ വർക്കൗട്ട് അല്ലേ ദിവസം നടന്നുകൊണ്ടിരിക്കും.
അതെ ലീഡേഴ്സും തെരഞ്ഞെടുത്ത് ട്രെയിനർമാർ വിവിധ ഭാ- ഭാഗത്താണ്.
വിവിധ അതെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് കൊണ്ടുപോകില്ല. പിന്നെ ആ ആ ആ
ഈ പ്രദേശത്തന്നെ CHACHDI, VENNIYOOR, ഈ നമ്മളെ ഈ അടുത്ത പ്രദേശം, പിന്നെ CHAMMAD ഒക്കെ നല്ല സജീവമായിട്ടുള്ള ഏറ്റവും ചുരുങ്ങിയത് ഒരു അൻപതോളം ആളുകൾ എല്ലാ യൂണിറ്റിലും ഉണ്ട് എന്നുള്ളതാണ്.
ആ ഉള്ള തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. നമ്മളേതായാലും പരിപാടിക്ക് അവരൊക്കെ പങ്കെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫുട്ബോൾ ഇരുപത്തി നാലാം തീയതി നടക്കുന്ന എട്ട് മണിക്ക് രാത്രി ഒരു ഏഴര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സെമി ഫൈനൽ മത്സരത്തിനും അതുപോലെ തന്നെ മത്സരം കാണാൻ, ഫൈനൽ പോരാട്ടം കാണാൻ പൂർണ്ണമായിട്ടും മെക്സവൻ്റെ തിരൂരങ്ങാടിലെ സുഹൃത്തുക്കൾ നമ്മളെ ഈ പരിപാടിയിൽ പങ്കെടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ക്ഷണം അവരെ സ്വീകരിക്കാൻ പോയാൽ നല്ല സന്തോഷത്തോടെ സ്വീകരിച്ചു. അവർക്ക് നമ്മൾ വന്നതിനെ വളരെയധികം ഇഷ്ടമായി. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ ഇതിൽ കണ്ടത്. ഏതായാലും നമുക്ക് ഇനി ഇരുപത്തിനാലാം തീയതി ഉള്ള പരിപാടിയിലേക്ക് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വരി പങ്കെടുക്കി. നല്ല അടിപൊളി ഒരു പ്രോഗ്രാമാണ്. നമ്മളെ അതിഥികളായിട്ടുള്ള കബീർ സാറ്, അതുപോലെ തന്നെ നമ്മുടെ പറഞ്ഞതുപോലെ മെക്സവൻ്റെ സലാഹുദ്ദീൻ സാറ്, പിന്നെ നവാസ് കൂരിയാട്, അങ്ങനെ ഒരുപാട് അതിഥികളുണ്ട്. നമ്മളെ പ്രദേശത്തുള്ള കൗൺസിലർമാരും മെമ്പർ മെമ്പർമാരും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു അടിപൊളി പ്രോഗ്രാമിംഗ് മോഡലാണ് നമ്മുടെ ഈ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
നിങ്ങളുണ്ടാവും കേട്ടോ, ഞാനുണ്ടാവും.
ബ്രാൻഡ് ബ്രാൻഡോ ബ്രാൻഡോ മാർട്ട് ബ്രാൻഡോ മാർട്ട് സംഘടിപ്പിക്കുന്നത് രണ്ടും വേറെ ഇല്ലേ?
ബ്രാൻഡോ
മറ്റേ എന്ത് പോലത്തെ പറഞ്ഞ ആ ബ്രാൻഡോ മാർട്ട്, ആ സൗഹൃദ കൂട്ടായ്മ പതിനാ B team, ആ B team B B team സൗഹൃദ കൂട്ടായ്മ പതിനാറുങ്ങളും, അതുപോലെ തന്നെ നമ്മളെ ബ്രോഡ്
അതും പറഞ്ഞോ ഇത് പിന്നെ സൗഹൃ ബി അല്ല B club B B B club B team സുഹൃത്തുക്കൾ ബി ടീം പാലത്തിങ്ങലാണ്.
ആ പാലങ്ങളെ ബി ടീം സൗഹൃദ കൂട്ടായ്മ പാലത്തിങ്ങലും, അതുപോലെ നമ്മുടെ ബ്രോ ബ്രാൻഡ് ബ്രാൻഡോ മാർട്ട് കിട്ടുന്നില്ല കേട്ടാ, എന്നാലും നവാസ് ഒക്കെ പറഞ്ഞു.
ബ്രാൻഡോ മാട്ട് ബ്രാൻഡോ. അതെ അതെ.
ബ്രോണ്ടോ മാർട്ട് ബ്രോണ്ടോ മാർട്ട് സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മത്സരത്തിലേക്ക് നമ്മൾ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. മാത്രമല്ല നമ്മൾ അവിടെ ലൈവുമായിട്ട് ഇൻഷാല്ലാ ലൈവുമായിട്ടുണ്ടാവാനുള്ള ലൈവുമായിട്ടും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ആ പ്രോഗ്രാമിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് നിങ്ങളെ കാണിച്ചത് മാത്രം. ഓക്കെ, നല്ല ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാല്ലാ.